നമസ്കാരം. കഴിഞ്ഞ ദിവസം fahadhfaasil പറഞ്ഞാണ് മലയാളികൾ ഭൂരിഭാഗവും എ ഡി എച്ച് ഡി എന്ന രോഗാവസ്ഥയെക്കുറിച്ച് കേൾക്കുന്നത്. നാൽപ്പത്തി ഒന്നാം വയസ്സിലാണ് രോഗം കണ്ടെത്തിയതെന്നാണ് fahadhfaasil പറയുന്നത്. ഫഹദിന്റെ വാക്കുകൾക്ക് പിന്നാലെ എന്താണ് ഈ രോഗമെന്നും അത് ഗുരുതരമാണോ എന്നും പല സംശയങ്ങളും നാനാഭാഗത്തു നിന്നും ഉയർന്നിരുന്നു. സാധാരണയായി കുട്ടികളിലും അപൂർവമായി മുതിർന്നവരിലും ഉണ്ടാകുന്ന നാഡീവ്യൂഹ വികാസവുമായി ബന്ധപ്പെട്ട ഒരു തകരാറാണ് attention deficit hyper activity syndrome അഥവാ എ ഡി എച്ച് ഡി. കൂടുതലായും കുട്ടികളിലാണ് ഈ ഒരു രോഗാവസ്ഥ കണ്ടുവരുന്നത്. അപൂർവമായി മുതിർന്നവരെയും ബാധിക്കാറുണ്ട്. അശ്രദ്ധയും ഹൈപ്പർ ആക്ടിവിറ്റിയും ഒക്കെയാണ് ലക്ഷണങ്ങൾ. ഇത് പഠനത്തെ പോലും ബാധിച്ചേക്കാം, ജോലിയെയും ബാധിക്കും. മുതിർന്നവരിൽ കൃത്യമായ ചികിത്സ നൽകിയില്ലെങ്കിൽ കുട്ടികൾ തെറ്റായ വഴികളിലേക്ക് എത്തിപ്പെട്ടേക്കാം. പെൺകുട്ടികളെക്കാൾ ആൺകുട്ടികളിലാണ് ഈ രോഗം കൂടുതലായി കണ്ടുവരുന്നത്. മുതിർന്നവരിൽ മറവി, സമയത്തെപ്പറ്റി വലിയ ധാരണയില്ലാത്തത്, എന്തും ചെയ്യാൻ അവസാന നിമിഷം വരെ കാത്തിരിക്കുക തുടങ്ങി നിരവധി ലക്ഷണങ്ങൾ ഇതിനുണ്ട്. തലച്ചോറിലെ ഡോപ്പമിന്റെ കുറവ് കൊണ്ടും ഇത് സംഭവിക്കാം. കുട്ടികളിൽ ഏതാണ്ട് പന്ത്രണ്ട് വയസ്സിന് മുൻപ് തന്നെ ഈ ഒരു രോഗം പ്രകടമാകുന്നുണ്ട് എന്നാണ് ആ, റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ചില കുട്ടികളിൽ മൂന്ന് വയസ്സ് മുതൽ തന്നെ അവ പ്രകടമായേക്കാം. ഹൈപ്പർ ആക്ടിവിറ്റിയും അശ്രദ്ധയും ഒക്കെ തന്നെയാണ് ഇതിലെ പ്രധാന ലക്ഷണങ്ങൾ. കുട്ടികളിലും കൗമാരക്കാരിലും ഈ ലക്ഷണങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. കുട്ടികളിൽ അശ്രദ്ധയുണ്ടെങ്കിൽ അത് നിസ്സാരവൽക്കരിക്കരുത്. കുട്ടികൾക്ക് സ്കൂളിലെ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ വരിക, കാര്യങ്ങൾ ചെയ്യുമ്പോൾ മടുപ്പ് തോന്നുക, നിർദ്ദേശങ്ങൾ കേൾക്കാനോ നടപ്പിലാക്കാനോ കഴിയാതെ വരിക എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാകും. ഹൈപ്പർ ആക്ടിവിറ്റി നേരത്തെ പറഞ്ഞ പോലെ ഒരു ലക്ഷണം തന്നെയാണ്. ഒരു സ്ഥലത്ത് നിശ്ചലമായി ഇരിക്കാൻ കഴിയാതെ വരിക, നിരന്തരം കലഹിക്കുക, ചെയ്യുന്ന പ്രവൃത്തിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ വരിക, അമിതമായ സംസാരം, കാത്തിരിക്കാൻ മടി കാണിക്കുക, ആലോചിക്കാതെ എടുത്തു ചാടുക, ഒരാൾ സംസാരിക്കുമ്പോൾ അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ അതിനെ തടസ്സപ്പെടുത്തി സംസാരിക്കുക എന്നിവയാണ് ഹൈപ്പർ ആക്ടിവിറ്റിയുടെ ലക്ഷണങ്ങൾ. ഇനി എന്താണ് ഈ രോഗാവസ്ഥ ഉണ്ടാകാനുള്ള കാരണം, എങ്ങനെയാണ് ഇത് ബാധിക്കുക, പ- പരിഹാരങ്ങൾ എന്തൊക്കെ നോക്കാം. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ മസ്തിഷ്കത്തിലെ ഏകോപനം കുറ കുറയുമ്പോഴാണ് എ ഡി എച്ച് ഡി എന്ന മാനസികാവസ്ഥ ഉണ്ടാകുന്നത്. ഇത്തരക്കാരെ കൃത്യമായി ചികിത്സിക്കാത്ത പക്ഷം പല ഗുരുതര പ്രശ്നങ്ങളിലും ചെന്ന് ചാടാനുള്ള സാധ്യതയുണ്ട്. ഇന്റർനെറ്റ്, മൊബൈൽ തുടങ്ങിയവയിൽ ആസക്തി കൂടുകയും ഇതിൽ അടിമയാവുകയും ചെയ്യും. പഠനത്തിൽ ശ്രദ്ധ കുറയുകയും ചെയ്യും. സ്വഭാവത്തെയും ഇത് സാരമായിട്ടായിരിക്കും ബാധിക്കാൻ പോകുന്നത്. ലഹരി വസ്തുക്കളിൽ അഭയം പ്രാപിക്കുക തുടങ്ങിയ അപകടകരമായ സ്വഭാവ രീതികളിലേക്കും അമിത ലൈംഗിക പരീക്ഷണങ്ങളടക്കമുള്ള രീതികളിലേക്കും ആ, പോകാൻ സാധ്യത കൂടുതലാണ് ഈ ഒരു രോഗാവസ്ഥ വന്നാൽ. അതുകൊണ്ട് തന്നെ വികൃതി കൂടുതലാണെന്ന് സ്വയം തീരുമാനിക്കാതെ കുട്ടിക്കാലത്ത് തന്നെ എ ഡി എച്ച് ഡി കണ്ടെത്തി ചികിത്സിച്ചാൽ ഭാവിയിൽ ഇവർ ലഹരിക്കും സ്വഭാവ സംബന്ധമായ അമി- അടിമത്തങ്ങൾക്കും വിധേയരാകുന്നത് തടയാൻ സാധിക്കും.
A D H D വരാനുള്ള കാരണങ്ങൾ ഇന്നും അജ്ഞാതമാണെങ്കിലും നമ്മുടെ ജനിതകപരമായ ഘടകങ്ങൾക്ക് ഇതിൽ പ്രധാന പങ്കുണ്ടെന്നാണ് കരുതുന്നത്. തലച്ചോറിന് വരുന്ന പരിക്കുകൾ, മാസം തികയാതെയുള്ള ജനനം, ജനന സമയത്തെ കുറഞ്ഞ ഭാരം എന്നിവയും എ ഡി എച്ച് ഡി സാധ്യത കൂട്ടുന്നുണ്ട്. എ ഡി എച്ച് ഡി കണ്ടെത്തുന്നതിനായി ഒന്നിലധികം പരിശോധനകൾ നടത്തേണ്ടതായുണ്ട്. ബിഹേവിയർ തെറാപ്പിയും മരുന്നുകളും ഉൾപ്പെട്ടതാണ് ഇതിന്റെ ചികിത്സാ രീതി. എന്തായാലും ഫഹദിന്റെ വാക്കുകൾ വലിയ രീതിയിലാണ് മലയാളികൾ ഏറ്റെടുത്തത്. നേരത്തെ സൂചിപ്പിച്ച പോലെ കുട്ടികൾ ഹൈപ്പർ ആക്റ്റീവ് ആണെങ്കിൽ, അശ്രദ്ധ ഉണ്ടെങ്കിൽ അത് വെറും കുസൃതിയാണെന്ന് കണക്കാക്കാതെ തന്നെ ടെസ്റ്റുകൾ നടത്തുന്നത് നല്ലതായിരിക്കും. ഒരുപക്ഷെ രോഗം തിരിച്ചറിയാൻ വൈകുന്നതിനേക്കാൾ ഉത്തമമായിരിക്കും രോഗാവസ്ഥ നേരത്തെ കണ്ടെത്തി അതിന് പരിഹാരം കാണുക എന്നത്.